നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് അമേരിക്കക്കാർക്ക് പോലും പിടികിട്ടുന്നില്ല. എന്നിട്ടും ട്രംപിന്റെ ജനപ്രീതിക്ക് കാര്യമായ കുഴപ്പം സംഭവിക്കുന്നില്ല. അതിന്റെ കാരണം ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നയമാണ്. അമേരിക്ക മാത്രമല്ല, പാശ്ചാത്യ ലോകം മുഴുവൻ കുടിയേറ്റ വിരുദ്ധ വികാരത്താൽ ഞെരിപിളി കൊള്ളുന്ന സമയമാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് നിയമപരമായി എത്തിയവരെ അവർ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്തു. എന്നാൽ പിൻവാതിലിലൂടെ അനേകം പേർ അനധികൃതമായി എത്തുകയും അവർ ക്രിമിനൽ പ്രവർത്തികളിൽ ഏർപ്പെടുകയും ചെയ്തതോടെ സാധാരണ മനുഷ്യരുടെ സ്വസ്ഥത നഷ്ടപ്പെട്ടതോടെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെയും റാഡിക്കൽ റോക്കിസത്തിൻ്റെയും ഒക്കെ കരങ്ങൾ ഈ രാജ്യത്തെ സ്വസ്ഥ ജീവിതത്തെ കെടുത്തിയതോടെ ജനങ്ങൾ കുടിയേറ്റക്കാർക്കെതിരായി. അതുകൊണ്ട് തന്നെ ഒരു കുടിയേറ്റ വിരുദ്ധ വികാരം പാശ്ചാത്യ ലോകത്ത് ശക്തമാണ്. ലണ്ടന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റാലി, ഏതാണ്ട് ഒന്നര ലക്ഷം പേരോളം പങ്കെടുത്ത ഒരു റാലി ഞൊടിയിടയിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് അവിടുത്തെ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന് പറയുന്ന ഒരു വലത് വംശീയ പാർട്ടി നേതാവാണ്. നിരവധി തവണ ടോമി റോബിൻസൺ എന്ന നേതാവ് ജയിലിൽ കിടന്നിട്ടുണ്ട്. ഇത്തരമൊരു കുടിയേറ്റ വിരുദ്ധ വികാരത്തെ ഭംഗിയായി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ട്രംപിന്റെ ജനപ്രീതിക്ക് ഇപ്പോഴും ഇടിവ് തട്ടാത്തത്. ട്രംപിന്റെ ഈ തലതിരിഞ്ഞ നിലപാടുകളിൽ ഏറ്റവും അധികം പണി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായി ഏറ്റവും അടുത്ത സൗഹൃദമുള്ള ഇന്ത്യ മാറുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിൽ മധ്യസ്ഥം വഹിച്ചു എന്ന നുണപ്രഖ്യാപനത്തോടെ അകന്ന ഇരു രാജ്യങ്ങളും ആ ഭിന്നത പൂർണ്ണമായും പരിഹരിച്ചിട്ടില്ല. മോദിയും ട്രംപും അടുത്ത സുഹൃത്തുക്കളായിരുന്നെങ്കിലും പല വിഷയങ്ങൾ കൊണ്ട് ഇപ്പോൾ അകന്നുകൊണ്ടിരിക്കുന്നു. വ്യാപാര കരാറിന്റെ അഞ്ചു വട്ടം ചർച്ച പൂർത്തിയായതിനു ശേഷമായിരുന്നു ഈ ഭിന്നത മുഴുവൻ. അമേരിക്കയ്ക്ക് അധികമുള്ള ചോളം ഇന്ത്യക്ക് ആവശ്യമില്ലെങ്കിലും വാങ്ങണമെന്ന പിടിവാശിയാണ് വാസ്തവത്തിൽ ഇവിടെ ഈ പ്രതിസന്ധി മൂർച്ഛിച്ചത്. പ്രശ്നം വഷളാവാതിരിക്കാൻ മോദി സൗമ്യതയോടെയാണ് വിഷയം കൈകാര്യം ചെയ്യുന്നതെങ്കിലും അവസരം കിട്ടുമ്പോഴൊക്കെ അനുനയത്തിന്റെ ഭാഷ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ട്രംപിന്റെ ഇന്ത്യ വിരുദ്ധ വികാരം പതിയെ പതിയെ ചാടി പുറത്തേക്ക് വരും. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രസിഡന്റ് പദവി രണ്ട് ലക്ഷ്യങ്ങൾക്കുള്ളതാണ്. ഒന്ന്, തന്റെ എക്കാലത്തെയും വലിയ സ്വപ്നമായ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടണം. രണ്ട്, തന്റെ സ്വത്ത് പരമാവധി വർദ്ധിപ്പിക്കണം. ഒന്നാം ഭരണകാലത്ത് ട്രംപിന്റെ സ്വത്തിന് ഇടിവാണ് തട്ടിയത്. പലപ്പോഴും അമേരിക്ക പോലെ അല്ലെങ്കിൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ പോലെ ഭരണാധികാരികൾ രാഷ്ട്രീയത്തിൽ ഇടപെടുമ്പോൾ അവർ കച്ചവടക്കാരാണെങ്കിൽ അവരുടെ ലാഭം കുറയും. അത്രമാത്രം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഉള്ള സൊസൈറ്റിയാണ്. എന്നാൽ ട്രംപ് ഇക്കുറി അധികാരത്തിൽ എത്തിയത് തന്നെ സ്വത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്. ആ സ്വപ്നം അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ സാധിച്ചു കിട്ടിയിരിക്കുന്നു. ട്രംപ് അധികാരത്തിലെത്തുന്നതിന് തൊട്ടു മുമ്പ് സ്വന്തമായി ക്രിപ്റ്റോ കറൻസി കമ്പനി തുടങ്ങുകയും തന്റെ ആൺമക്കളെ മൂന്നുപേരെയും അതിന്റെ ഡയറക്ടർമാരാക്കുകയും ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിൽ ട്രംപ് ക്രിപ്റ്റോ കറൻസി കച്ചവടത്തെ പ്രോത്സാഹിപ്പിക്കുകയും പാകിസ്ഥാൻ അടക്കമുള്ള പല രാജ്യങ്ങളുമായി കച്ചവട ബന്ധത്തിന് തന്റെ കമ്പനിയുമായി ക്രിപ്റ്റോ കറൻസി ഇടപാടിൽ ഏർപ്പെടണമെന്ന നിബന്ധന വയ്ക്കുകയും ചെയ്തു. പാകിസ്ഥാനെയൊക്കെ ഇന്ത്യക്ക് വിരുദ്ധമായി കയ്യിലെടുത്തത് മക്കളുടെ ക്രിപ്റ്റോ കറൻസി കച്ചവടത്തിന് കൂട്ടുനിന്നതുകൊണ്ടാണ്.
അങ്ങനെ ട്രംപിന്റെ സ്വത്ത് ഏതാണ്ട് ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുകയാണ് എട്ട് മാസം കൊണ്ട്. ഇക്കഴിഞ്ഞ ജനുവരി ഇരുപതിനാണ് ട്രംപ് പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത്. എട്ട് മാസം പൂർത്തിയാകുമ്പോൾ ഫോബ്സിന്റെ റിപ്പോർട്ട് അനുസരിച്ച് അതിസമ്പന്നരായ മനുഷ്യരുടെ പട്ടികയിൽ നൂറ്റി പന്ത്രണ്ട് പടിയാണ് ട്രംപ് ഒരുമിച്ച് കയറിയത്. ഈ എട്ട് മാസം കൊണ്ട് ട്രംപിന്റെ വരുമാനം വർദ്ധിച്ചത് ഏതാണ്ട് മൂന്ന് ബില്യൺ, അതായത് ഇരുപത്തിയാറായിരത്തി നാനൂറ് കോടി രൂപ, മൂന്ന് ബില്യൺ ഡോളർ. ട്രംപ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുൻപ് ആകെ ആസ്തി നാല് ദശാംശം മൂന്ന് ബില്യൺ ഡോളർ ആയിരുന്നെങ്കിൽ, അതായത് മുപ്പത്തേഴായിരം കോടി ഇന്ത്യൻ രൂപയായിരുന്നെങ്കിൽ, ഇപ്പോൾ അത് ഏഴ് ദശാംശം മൂന്ന് ബില്യൺ ഡോളറായി വർദ്ധിച്ചു. അതായത് ഏതാണ്ട് അറുപത്തിനാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ, ഏതാണ്ട് ഇരട്ടിയോളം വർദ്ധിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ലോകത്തെ ഏറ്റവും സമ്പന്നരുടെ പട്ടികയിൽ ഇരുന്നൂറ്റി ഒന്നാം റാങ്കിലേക്ക് ട്രംപ് ഉയർന്നത്. പ്രസിഡന്റായി ചുമതലയേറ്റതിന് ശേഷമാണ് ട്രംപിന് ഈ വർധനയുണ്ടായത്. ട്രംപിന്റെ ലക്ഷ്യം അത് മാത്രമാണ്, അതിനപ്പുറത്തേക്ക് ട്രംപിന് യാതൊരു താല്പര്യവുമില്ല. ജനത്തെ കബളിപ്പിക്കാൻ വേണ്ടി, കയ്യടി കിട്ടുന്നതിന് വേണ്ടി അമേരിക്കയ്ക്ക് ദോഷം ചെയ്യുന്ന ചില പ്രഖ്യാപനങ്ങൾ നടത്തും. അത്തരത്തിലൊരു പ്രഖ്യാപനവുമായി ഇന്നലെ ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നു. എച്ച് വൺ ബി എന്ന അമേരിക്കയിലെ ഏറ്റവും പോപ്പുലറായ വിസ കാറ്റഗറിയിലേക്ക് അപേക്ഷിക്കുന്നവർ ഒരു ലക്ഷം ഡോളർ അതിന് ഫീസായി കൊടുക്കണമെന്നാണ് അർത്ഥം. ഒരു ലക്ഷം ഡോളർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ഇതുവരെ നാമമാത്രമായ തുക മാത്രമായിരുന്നു എച്ച് വൺ ബി വിസയുടെ ഫീസ്. അതാണ് ഒരു ലക്ഷം ഡോളറായി ഉയർത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ തൊണ്ണൂറ് ലക്ഷം രൂപയായി ഉയർത്തിയിരിക്കുന്നത്. എച്ച് വൺ ബി വിസ ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. അതിവൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ ആവശ്യത്തിന് അമേരിക്കക്കാർക്കിടയിൽ നിന്നോ അമേരിക്കയിൽ സ്ഥിരം താമസമാക്കിയവർക്കിടയിൽ നിന്നോ കിട്ടാതെ വരുന്ന സാഹചര്യത്തിൽ ലോകമെമ്പാടുമുള്ള പ്രഗത്ഭരായ മനുഷ്യരെ അമേരിക്കയിൽ എത്തിച്ച് അവർക്ക് വേണ്ടി പണിയെടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് എച്ച് വൺ ബി വിസ. ഈ ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം പേരാണ് ഈ വിസ പദ്ധതിയുടെ ഭാഗമായി എത്തിയത്. നാസയിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞരടക്കം അമേരിക്കയിലെ ഏറ്റവും വലിയ കമ്പനികളായ ആപ്പിളും ആമസോണും ഒക്കെ മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത് എച്ച് വൺ ബി വിസക്കാരാണ്. ലോകത്തെ ഏറ്റവും സമ്പന്നനായ എലൻ മസ്ക് പോലും എച്ച് വൺ ബി വിസയിൽ സൗത്ത് ആഫ്രിക്കയിൽ നിന്നും അമേരിക്കയിലെത്തിയതാണ്. അങ്ങനെ അമേരിക്കയുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ, അമേരിക്കയുടെ വിപണിയുടെ മൂല്യം ഉയർത്താൻ എച്ച് വൺ ബി വിസ ഒരുപാട് ഗുണം ചെയ്തു. മൂന്ന് വർഷത്തേക്കാണ് എച്ച് വൺ ബി വിസ കൊടുക്കുന്നത്. ആറു വർഷം വരെ അത് നീട്ടാം. ഈ ആറു വർഷത്തിനിടയിൽ മിക്കവരും ഗ്രീൻ കാർഡ് ശരിയാക്കിയെടുക്കും. ഇങ്ങനെയാണ് അവിടുത്തെ രീതി. ട്രംപ് ഇപ്പോൾ പറയുന്നു, നിങ്ങൾക്ക് ഒരു ലക്ഷം ഡോളർ കൊടുക്കാൻ കഴിയുമെങ്കിൽ മാത്രം എച്ച് വൺ ബി വിസയ്ക്ക് അപേക്ഷിച്ചാൽ മതിയെന്ന്. ആദ്യത്തെ അപേക്ഷയ്ക്കാണോ അതോ ഇവർ ഓരോ അപേക്ഷയ്ക്കും ഈ പണം കൊടുക്കേണ്ടി വരുമോ എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഓരോ വർഷവും ഈ തൊണ്ണൂറ് ലക്ഷം രൂപ കൊടുക്കണമെന്നാണ്. ഒരു തവണയാണ് കൊടുക്കുന്നതെങ്കിൽ പോലും ഇത്രയും രൂപ കൊടുത്ത് ഈ വിസ എടുക്കാൻ ആളെ കിട്ടില്ല എന്നതാണ് വാസ്തവം. അവർക്ക് അമേരിക്കയിലേക്ക് പോകാൻ മുട്ടി നിൽക്കേണ്ട സാഹചര്യമൊന്നുമില്ല. അത്തരമൊരു അവസരം അവിടെ ഉള്ളതുകൊണ്ട് അവർ പോകുന്നു എന്നല്ലാതെ അത് തന്നെ പോകണമെന്ന് നിർബന്ധമുള്ളവർ ആരും ഉണ്ടാവില്ല.
ഇത് വലിയ തോതിൽ തിരിച്ചടിയാകാൻ പോകുന്നത് അമേരിക്കയുടെ ടെക്കി ഇൻഡസ്ട്രിക്കാണ്. അത് ട്രംപ് തിരിച്ചറിയുന്നില്ല. അമേരിക്കയിലെ ആപ്പിൾ ആണെങ്കിലും ആമസോൺ ആണെങ്കിലും മൈക്രോസോഫ്റ്റ് ആണെങ്കിലും ഒക്കെ അവർ പ്രധാനമായും ആശ്രയിക്കുന്നത് ഇത്തരം വിസക്കാരെയാണ്. കഴിഞ്ഞ വർഷം ആമസോൺ പതിനായിരത്തിലധികം പേരെയാണ് എച്ച് വൺ ബി വിസയിൽ കൊണ്ടുവന്നത്. മൈക്രോസോഫ്റ്റും ടി സി എസും ആപ്പിളും ഒക്കെ അയ്യായിരത്തിലധികം ആളുകളെ കൊണ്ടുവന്നു. ഒരു വർഷത്തെ റിക്രൂട്ട്മെന്റ് ആണ്. ഫീസ് ഇങ്ങനെ വർദ്ധിക്കുന്നതോടുകൂടി ഈ കമ്പനികൾക്ക് ആർക്കും ഇവരെ ആരെയും കൊണ്ടുവരാൻ കഴിയില്ല. കമ്പനികളാണ് ഫീസ് അടയ്ക്കേണ്ടത്. പക്ഷെ കമ്പനികൾക്ക് ഇത്രയധികം ഫീസ് അടച്ച് ഇവരെ കൊണ്ടുവരുന്നത് മുതലാവില്ല. സ്വാഭാവികമായും അത്തരം റിക്രൂട്ട്മെന്റ് നിന്നുപോകും. എച്ച് വൺ ബി വിസക്കാർ എത്താതാവും. അമേരിക്കൻ വിപണിയിൽ ആവശ്യത്തിന് യോഗ്യതയുള്ളവരെ ലഭിക്കാതെ വരും. അമേരിക്കയിലെ ശമ്പളം വർദ്ധിക്കും. അമേരിക്കയുടെ ഉൽപാദനം കുറയും. ഇത് ട്രംപ് തിരിച്ചറിയുന്നില്ല. യഥാർത്ഥത്തിൽ ഇത് ഏറ്റവും അധികം ആഘാതമാകുന്നത് ഇന്ത്യക്കാണ്. എച്ച് വൺ ബി വിസ ഒരു വർഷം അനുവദിക്കുന്നത് എൺപത്തയ്യായിരം പേർക്കാണ്. ഒരു ലോട്ടറി വ്യവസ്ഥയാണ്, ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാം. അപേക്ഷിച്ചതിൽ നറുക്കെടുപ്പിലൂടെ ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ള അറുപത്തയ്യായിരം പേരെ ആദ്യം തിരഞ്ഞെടുക്കും. പിന്നെ ഇരുപതിനായിരം പേരെ കൂടുതൽ യോഗ്യതയുള്ളവരെയും തിരഞ്ഞെടുക്കും. അങ്ങനെ എൺപത്തയ്യായിരം പേരെ. ഈ എൺപത്തയ്യായിരം പേരിൽ എഴുപത്തിയൊന്ന് ശതമാനം പേരും ഇന്ത്യക്കാരായിരുന്നു. ഇന്ത്യക്കാർ ഏറ്റവും അധികം അമേരിക്കയിലേക്ക് പോയിരുന്നത്, വിദേശത്തേക്ക് പോയത് എച്ച് വൺ ബി വിസയിലൂടെയാണ്. ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തിരുന്നത് ടെക്കുകൾക്കാണ്. I I ടിയിൽ നിന്നും I I എമ്മിൽ നിന്നുമൊക്കെ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾ അവർ എച്ച് വൺ ബി വിസയുടെ പ്രോസസ്സിലൂടെ അമേരിക്കയിലേക്ക് എത്തുന്നു. ഓർക്കണം, അറുപതിനായിരത്തിലധികം പേരാണ് ഓരോ വർഷവും അമേരിക്കയിലേക്ക് എച്ച് വൺ ബി വിസയിൽ ഇന്ത്യയിൽ നിന്ന് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യയുടെ നെഞ്ചത്തേക്കുള്ള കുത്തു തന്നെയാണ്. ഇന്ത്യൻ യുവാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് ട്രംപ് കൊടുത്ത പണിയാണ് ഇതെന്ന് വ്യക്തമാക്കുന്നു. ഇന്ത്യ എഴുപത്തൊന്ന് ശതമാനമാവുമ്പോൾ ചൈനക്കാർക്ക് പതിനൊന്ന് ദശാംശം ഏഴ് ശതമാനം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ തിരിച്ചടിയാവുന്നതും ഇന്ത്യക്കാണ്. ഇന്ത്യയോട് എന്തുകൊണ്ടാണ് ട്രംപിന് ഇങ്ങനെ പക എന്ന് പലരും ചോദിക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ എച്ച് വൺ ബി വിസയിൽ അവിടെയുള്ളവർക്ക് ആ വിസ പുതുക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഗ്രീൻ കാർഡ് കിട്ടാനോ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. ഇന്ത്യക്ക് നേരെയുള്ള വലിയ ഒരു സർജിക്കൽ സ്ട്രൈക്കായി ഇതിനെ വിശേഷിപ്പിക്കുന്നു. എന്നാൽ ഇതിന്റെ തിരിച്ചടി അനുഭവിക്കേണ്ടി വരുന്നത് അമേരിക്കയായിരിക്കും എന്ന് കാര്യവിവരമുള്ളവർ പറയുന്നു. അമേരിക്കൻ വിപണി ഞെട്ടിയിരിക്കുകയാണ്. കാര്യക്ഷമതയുള്ളവരെ വിദേശത്തു നിന്ന് റിക്രൂട്ട് ചെയ്താണ് അമേരിക്കയിലെ വലിയ കമ്പനികൾ മുമ്പോട്ട് പോകുന്നത്. അതിനി സാധിക്കാതെ വരും. നാസയിലെ പ്രഗത്ഭരായ ശാസ്ത്രജ്ഞരെ പോലും തെരഞ്ഞെടുക്കാൻ അമേരിക്കയ്ക്ക് കഴിയാത്ത സാഹചര്യമാവും ഉണ്ടാവാൻ പോവുക.